വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളിലെ സർക്കാർ നിലപാട് ആവർത്തിച്ചുറപ്പിച്ച് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ.
പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചില്ലെങ്കിലും അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിച്ചിട്ടേ എൽഡിഎഫ് സർക്കാർ ചുരം ഇറങ്ങുകയുള്ളൂവെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രതീക്ഷിച്ച സഹായം ലഭിക്കാതിരുന്നപ്പോൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭ്യമായി. ഇതാണ് മലയാളത്തിന്റെ മനസ്സെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ലീഡേഴ്സ് മീറ്റ് തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്ന ഹോം ഫോർ എവരിവൺ പദ്ധതിയുടെ പ്രഖ്യാപനവും മന്ത്രി നടത്തി. സമാനതകളില്ലാത്ത മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. DBCLC ഹാളിൽ നടന്ന യോഗത്തിൽ സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ 50,000-ത്തോളം വ്യാപാരികൾക്കും 2.5 ലക്ഷത്തോളം കുടുംബാംഗങ്ങൾക്കുമായി സമിതി ഏർപ്പെടുത്തിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ വി കെയറിന്റെ ഉദ്ഘാടനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി കുടുംബ സുരക്ഷാ പദ്ധതികളിലൂടെ 50 കോടി രൂപ വിതരണം ചെയ്തതിന്റെ പ്രഖ്യാപനം സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി നടത്തി. സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി വി കെയർ പദ്ധതിയുടെയും സംസ്ഥാന treasurer S Devarajan home for എവരിവണിന്റെയും logo പ്രകാശനം ചെയ്തു. സമിതി ജില്ലാ general secretary N R Vinod Kumar, vice president K K Bhagyanathan, treasurer Joy Moothedan, youth wing ജില്ലാ പ്രസിഡന്റ് എം കെ അബി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ് എന്നിവർ പങ്കെടുത്തു. TCV Thrissur.